Hello guys, welcome back to my channel San BeeZ Media. Yet another interesting episode of മച്ചന്മാരെ. ഇന്ന് പ്ലാൻ ഹണ്ടിങ് അല്ല, ഇന്നൊരു ഫിഷ് ഹണ്ടിങ് ആണ്. അപ്പോൾ നമ്മുടെ സ്ഥിരം പ്ലാൻ ഹണ്ടിങ് അല്ലേ, ഇതൊരു ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂട്ടോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഒരു വലിയ ഏലമുണ്ട് കേട്ടോ. പണ്ട് ചൂള കമ്പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവിടെ താമരയൊക്കെ വളർന്ന് കിടക്കുകയാണ്, ആമ്പലൊക്കെ വളർന്ന് കിടക്കുകയാണ്. അവിടെ വെള്ളം കയറി അവിടെ ഉടക്ക് വലയിട്ടിട്ട് നമുക്കിവിടെ ഒരു സുഹൃത്തുണ്ട്, ഷിബു എന്നാണ് പേര്. ഞാനിങ്ങനെ പരിചയപ്പെട്ടതാണ്, നമ്മുടെ ചാനൽ വഴിയൊക്കെ ഇങ്ങനെ പോകുന്ന വഴിക്ക് കണ്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഷിബു അവിടെ ഉടക്ക് വല ഇട്ടിട്ട് മീൻ പിടിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നമുക്ക് ഒരു മീൻ പിടിക്കുന്ന വീഡിയോ ആണ് മച്ചന്മാരെ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ഷിബു കേട്ടോ. ഷിബു ആണ്ട ചുള്ളനാണ്, ആള് ഫ്രീക്കനാണ്, നാണക്കാരനാണ്. അപ്പോൾ ഷിബു നാണ്ട ഈ ഏലയിൽ ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുമോ? ഇവിടെ ഒന്ന് ഞാൻ സൂം ചെയ്ത് കാണാം കണ്ടോ, ഈ ഭാഗത്ത് കണ്ടോ, അവിടെ ഇങ്ങനെ ഉടക്ക് വല ഇട്ടേക്കാണ്. അത് നമ്മുടെ ഒരു വേറൊരു സുഹൃത്താണ് കേട്ടോ. വലിയൊരു ഏലയാണ് കേട്ടോ, വലിയൊരു ഏലയാണ്. ഞാനിന്ന് ക്യാമറ എടുക്കാത്തതുകൊണ്ട് ഫോണിലാണ്, നമ്മൾ സാധാരണ ഈ ഫോണിലാണ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയ തോടുണ്ട് കേട്ടോ, അങ്ങനെ അടിപൊളി ഒരു തോടൊഴുകയാണ്.
ഈ തോട്ടിൽ നിന്നാണ് വെള്ളം കയറണം.
ഈ തോട്ടിൽ നിന്നാണല്ലേ?
ആ, ഇതാണ് അവിടെ നിന്ന് ഈ തോട്ടിൽ നിന്ന്.
ആ, ഈ തോട്ടിൽ നിന്ന് അവിടെ നിന്ന് ഷിബു നേരത്തെ ഇവിടെ ചൂള കമ്പനിയായിരുന്നല്ലേ, കട്ട കമ്പനിയായിരുന്നു.
ആ, ചൂളം കമ്പനി.
ഇപ്പോൾ ഇല്ലല്ലോ.
ഇല്ല, ഇപ്പം ഇല്ല.
ആ നടുക്ക് ഭാഗത്താണ് ഭയങ്കര കുഴിയല്ലേ?
ആ, അതാണ്ട് ഇത്.
ആ, അവിടെ അപകടമാണ് നടക്കൂ.
ഇല്ല, അങ്ങനെ നടന്നിട്ടില്ല.
ആ, ഇവിടെ നമുക്ക് ആമ്പലാണ് എടുക്കാൻ പറ്റുമോ ഷിബു?
ആമ്പല് എടുക്കാൻ പറ്റും.
ഇവിടെ അടുത്താണുണ്ടോ?
അടുത്ത് ഈ സൈഡിൽ നിൽക്കണത് പാടാണ്. ആ കുഴിയിലേ ഉള്ളൂ.
പാടാണല്ലേ, കുഴിയില്ല. ആ ശരി ശരി. അപ്പോൾ മച്ചന്മാരെ ദാണ്ട ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടുന്ന് ദാ ഈ ഭാഗത്തൂടെയാണ് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. ഈ ഭാഗത്തൂടെ ആ കുപ്പി ഇട്ടേക്കുന്ന ഉടക്ക് വല കാണാമല്ലോ, നമുക്കറിയാമല്ലോ ഉടക്ക് വല. അപ്പം ഷിബു ഇതിനകത്ത് എങ്ങനെയാണ് ഷിബു ഇതിനകത്ത് മീൻ തടയുന്നത്?
മീനെ അവർ കൂടുതലും വെളുപ്പാൻ രാവിലെ കണക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന സമയമുണ്ട്.
ആ,
നമ്മൾ നടന്നു പോണ കണക്ക് അവർ ഡ്യൂട്ടിക്ക് കണക്ക് പാസ് ചെയ്യുമ്പോഴത്തേക്ക് അവർ വന്ന് അടിക്കുന്നതാണ്.
രാവിലെ അല്ലേ?
ആ, രാവിലെ.
അപ്പോൾ രാവിലെ ഉള്ള മീൻ അടുപ്പേ ഉള്ളൂ, പിന്നെ കിട്ടത്തില്ല.
അല്ല, രാവിലെ അല്ല, ഉച്ചയ്ക്കും അടിക്കും.
ആ,
അത് ചിലത് രണ്ട് മൂന്നെണ്ണം ലക്കിയിൽ അടിക്കണമെങ്കിലേ ഉള്ളൂ, അല്ലാതെ പാടാണ്.
അടിക്കുന്നതാണല്ലേ. അപ്പോൾ വെളുപ്പാങ്കാലത്താണ് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നത്.
ആ, വെളുപ്പാൻ രാവിലെയും പിന്നെ സന്ധ്യ സമയത്തും വൈകിട്ട് സന്ധ്യ സമയത്തും അതൊക്കെയാണ് കൂടുതലും കിട്ടുന്നത്.
ആ ആ, നമ്മളിവിടെ ഉടക്ക് വല ഇടാതെ വല എറിയാൻ പറ്റുമോ?
ആ, നമ്മൾ വീശുവല ഉണ്ട്.
വീശു വല ഉണ്ടല്ലേ, ചൂണ്ട, ആ കാസ്റ്റിങ്ങും ഉണ്ട്.
ആ, ചൂണ്ട, വീശുവല ഇതൊക്കെ ഉണ്ട്. ആ,
അച്ഛന്മാരെ, അപ്പോൾ നമുക്കിവിടെ ഏതെല്ലാം മീനാണ് സാധാരണ കിട്ടുന്നത്? ഒരു ഭയങ്കര ഇൻ്റർവ്യൂ കണക്കായി പോകുന്നു, നമ്മളൊരു സൗഹൃദ സംഭാഷണമാണ് മച്ചന്മാരെങ്കിലും.
അല്ല, കൂടുതലും കിട്ടുന്നത് ഇത് തന്നെ ബ്രാല്, സിലോപ്പി അങ്ങനെയുള്ള മീനുകൾ. പിന്നെ ചേറ് കിട്ടും.
ആ ചേറുണ്ടല്ലേ.
ആ, ചേറ് കൂടുതൽ നമ്മൾ ചൂണ്ടയ്ക്കാണ് അടിക്കുന്നത്, സ്റ്റിക്കിന് അടിക്കുന്നത്.
ആ ആ ആ മച്ചന്മാരെ, ഇന്നൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ വന്ന സമയം കുറച്ച്. അപ്പോൾ ഷിബു ഏകദേശം മീനുകളെല്ലാം പിടിച്ചിട്ടുണ്ടല്ലേ?
ആ, ഞാൻ ഏകദേശം പിടിച്ച്.
ആ,
ഞാൻ ഇപ്പം നമ്മൾ രാവിലെ ഇറങ്ങി ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഏകദേശം എടുത്ത്.
എടുത്തല്ലേ.
ആ, ഓ കൊള്ളാം.
രാവിലെ 5 മണിക്ക് തുടങ്ങിയാണോ? ഒമ്പൊമ്പോ.
രാവിലെ ഇറങ്ങിയിട്ട് പിന്നെ പോയി വീട്ടിൽ പോയി ചായ കുടിച്ചിട്ടാണ് ഇപ്പം ഇറങ്ങി വരുന്നത്.
ആ, രാവിലെ ഇറങ്ങിയപ്പോൾ മീൻ കിട്ടിയതെല്ലാം വീട്ടിൽ കൊണ്ടുപോയാ?
ആ, രാവിലെ കിട്ടിയെല്ലാം കൊടുത്തു.
കൊടുത്ത്.
ആ, നമ്മളിവിടെ തന്നെ ഒരു കടയിൽ കൊടുക്കും.
എവിടെ കൊടുക്കും? കടയിൽ കൊടുക്കും അല്ലേ?
കടയിലല്ല, നമ്മൾ പയ്യന്മാർ വിളിക്കും. അപ്പോൾ നമ്മൾ കടയിൽ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടിരിക്കുമ്പോഴത്തേക്ക് വരും.
വരും വരും. ആ ആ, അപ്പോൾ സ്ഥിരം എടുക്കുന്നവരുണ്ട്.
ആ, എടുക്കുന്നവരുണ്ട്.
ഇതെല്ലാ ദിവസവും നമ്മളിവിടെ വന്ന് പിടിക്കുമോ?
ഇല്ല, എല്ലാ ദിവസവും ഇല്ല, നമുക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കും, അപ്പോഴും വിളിച്ച് കൊടുക്കും.
വിളിച്ച് കൊടുക്കും അല്ലേ?
ആ,
പക്ഷേ നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇട്ടേക്കാണോ? എങ്ങനെയാണിത് വല?
സ്ഥിരമായിട്ടല്ല. അല്ല, ഇപ്പം കിട്ടുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ ആവശ്യക്കാർ വിളിക്കുമ്പോഴത്തേക്ക് ഇപ്പം ഇന്ന് നാളെ മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വൈകിട്ട് എല്ലാം റെഡിയാക്കി ഇടും. ചിലപ്പോൾ എനിക്ക് ജോലി കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്കാക്കി വന്നിടും.
ആ ആ ആ അപ്പോൾ ഈ ഉടക്കുവല അല്ല നമ്മൾ സ്ഥിരമായിട്ട് ഇട്ടേക്കുന്നല്ലേ?
അല്ലല്ല, ഇത് നമുക്ക് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിടും, അല്ലാതെ നമ്മൾ ചുമ്മാ എടുത്തിട്ടില്ല.
ആ ആ നമ്മളെ വലയിൽ നിന്ന് വേറെ ആരെങ്കിലും മീൻ പിടിച്ചോണ്ട് പോകാറുണ്ടോ?
ആവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾക്ക് ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കാം. ആ, എൻ്റെ പയ്യന്മാർ വന്നെടുത്തിട്ടുണ്ട്, കൂട്ടുകാർ.
അല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുത്തോണ്ട് പോകില്ലല്ലോ.
ഇതൊന്ന് പാടാണ്, നമുക്ക് അറിയാന്നുള്ളതാണ്ട് അത് ചോദിക്കും.
ആ ആ എടുത്തോണ്ട്.
എടുത്തോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തോളാം, അങ്ങനെ അല്ലാതെ ഒന്നും എടുക്കൊന്നുമില്ല.
ആ എടുത്തോണ്ട്. ആ വീശ് വല ഉണ്ടല്ലേ നമ്മളല്ലേ?
ആ, വീശ് വല അത് ചെറുതാണ്, ഒരു മീഡിയം സൈസ്.
ചെറിയ എത്ര മുഴത്തിൻ്റെയാണ്? ചെറിയ ചെറിയ ആ ചെറിയ വീശ. ഈ നമ്മുടെ ഈ കാണുന്ന വെള്ളത്തിൽ വീശാൻ പറ്റുമോ? ഒരുപാട് പുല്ല് വളർന്ന് കിടക്കില്ലേ ഉണക്ക സമയത്തല്ലേ?
ഇല്ല, ഇതിപ്പോഴല്ല വീശ, ഉണക്ക സമയത്ത് പോയി മീനടിക്കും.
ആ ആ ശരി ശരി. ആ ശരി ശരി. അപ്പോൾ മച്ചാന്മാരെ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ മീനെ ഏകദേശം പിടിച്ച് തീർന്നിട്ടാണ് വന്നത്.
മച്ചന്മാരെ, അപ്പോൾ നമുക്ക് അക്കരെ പോയിട്ട് ഷിബു അവിടെ ഒരു വലിയ ബ്രാലിനെ പിടിച്ചൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടേച്ച് വരാം.
പക്ഷേ നമുക്ക് കിട്ടിയ മീനൊന്ന് കാണാം. മച്ചന്മാരെ ഒരു അടിപൊളി കേട്ടോ, ഒരു പട ഭണ്ഡാരം ബ്രാലായിരുന്നത്. അത് ആയിരുന്നു അതെന്ന് പറയുന്നത് എൻ്റെ ആ സമയത്തിൻ്റെ ഓഡിയോ കുറച്ച് നഷ്ടപ്പെട്ടു പോയി. ആ കാരണം അതുകൊണ്ട് ഓഡിയോ ഞാൻ രണ്ടാമതാണിത് ചേർക്കുന്നത്. കണ്ടോ, വലിയൊരെണ്ണമാണല്ലേ ഇത്. സത്യം പറഞ്ഞാൽ ഇത് വളർത്താൻ കൊള്ളാം. പക്ഷെ നമ്മൾ ടാങ്കിലൊക്കെ ഇട്ട് ബ്രാലിനെ വളർത്തുന്ന എങ്ങനെ വളർത്തുന്നവരുണ്ടായിരിക്കും അല്ലേ? എന്തായാലും അടിപൊളിയാണ്. അതിൻ്റെ പുറത്ത് ആ ഷേഡൊക്കെ കണ്ടോ, ഇത് വലയെ കുടുങ്ങിയിട്ടും ചിലത് നമ്മൾ വലിച്ചെടുക്കുമ്പോൾ തന്നെ ചത്തുപോകുമെന്ന് ഷിബു പറഞ്ഞു. പക്ഷേ ഇതങ്ങനെ പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ തലഭാഗമൊക്കെ കണ്ടോ, തല വാല് മൊത്തത്തിൽ ഇട്ടില്ല. ഇത് വളർത്താൻ, ഇത് ഷിബുവിനെ വളർത്താനല്ല, ഇത് കൊണ്ടുവന്നത് കുറച്ച് പരിക്ക് ഇറ്റ ഈ വലയിൽ കയറി പുറത്തോട്ട് വരുമ്പോൾ അതിൻ്റെ പുറമൊക്കെ മുറിഞ്ഞ് കുറച്ച് ചാവും. പക്ഷേ ഇതങ്ങനെ സംഭവിച്ചില്ല, അതുകൊണ്ട് ഷിബു ഇട്ടേക്കുന്നു. മച്ചന്മാരെ, ഇത് രാവിലെ ഷിബുവിന് വലയെന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതൊരു അടിപൊളി സാധനമായിരുന്നു കണ്ടോ, അതിൻ്റെ സൈസ് കണ്ടോ. ഷിബു എടുത്ത് വളരെ അഭിമാനത്തോടെ പിടിച്ചേക്കാണ്. പക്ഷേ ഇതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ സമയത്തെത്താൻ പറ്റിയില്ല, എന്നാലും കണ്ടേക്കാം. നമുക്ക് കിട്ടിയ മീനൊന്ന് കാണാം.
ആ
ഇതിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് മച്ചന്മാരെ, ആദ്യത്തെ ട്രിപ്പ് മീൻ നമ്മൾ വീട്ടിൽ കൊണ്ട് പോയി കഴിഞ്ഞ് കുറേ കൊണ്ടുപോയി.
ആ ആദ്യ ട്രിപ്പ് കുറേ കൊണ്ട് കൊടുത്തു.
ഇന്നിപ്പോൾ രണ്ടാമത് കിട്ടിയ മീനാണ് മച്ചന്മാരെ കാണിക്കുന്നത്.
ആ, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ.
ഷിബു അങ്ങ് തോട്ടി ചാടുമോ മീൻ?
ചാടുന്നു ആദ്യമാണ് ഇപ്പോൾ രണ്ട് മൂന്ന്.
അയ്യവാ മച്ചന്മാരെ, ഒരു അടിപൊളി ബ്രാല് കിട്ടിയിട്ടുണ്ടല്ലയോ?
ആ ആ ബ്രാല്, രണ്ട് ബ്രാല്, ഒരു കൊറുവ.
ബ്രാലല്ലയോ? അയ്യവാ, ഇത് ബ്രാല്.
ആ, അത് ബ്രാല്.
മച്ചന്മാരെ അടിപൊളി ഒരു ബ്രാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രാല്, ഇതും ബ്രാലല്ലയോ?
ആ,
ഇത് കറുത്താണെന്നേ ഉള്ളൂ അല്ലേ ബ്രാല്. ഇതേത് മീനാണ്?
അത് കൊറുവ.
കുറവ. ഇത് തിലോപ്പിയ വളർത്ത് അതാണല്ലേ?
അത് നമ്മളെ വളർത്ത് സിലോപ്പി വരെ. ആ, നമ്മൾ ഫാമിലൊക്കെ വളർത്തണം.
ആ ആ ആ അവിടെ നിന്നൊക്കെ ഇത് എങ്ങനെ?
ആ, ഇതായിട്ട് മേലിൽ ഫാം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന്.
ഓ, മഴ നനയുമ്പോഴത്തേക്ക് ഇതും അതല്ലേ?
ആ, അങ്ങനെ. ആ, ഇത് അതിൻ്റെ ടൈപ്പ് തന്നെ, കോരയെന്ന് പറയും.
അല്ല, ആ ഇത് അതിൻ്റെ ടൈപ്പാണ്. ആ ആ ആ ആ ആ ഇത് നമ്മുടെ കാണുന്നതാണ്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ആ, ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്.
മച്ചന്മാരെ, ഇത് ഏതോ ഫാമിൽ നിന്ന് ചാടി വന്നതാണ് കേട്ടോ. ഇവിടെ ഭാഗ്യം തേടി വന്നതാണ്, പക്ഷെ നമ്മുടെ മച്ചാൻ്റെ കയ്യിൽ പെട്ട്. അടിപൊളി. വേറെ ഒരുപാട് ആൾക്കാരെ പിടിക്കാൻ വരുമല്ലേ ഇവിടെ?
ഇവിടെ മീൻ പിടിയേ ഉള്ളു.
മീൻ പിടിയുള്ളല്ലേ?
ആ, ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയ ഇപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതേ ഉള്ളൂ. ഇത് ഈ ആറ്റിൻ്റെ സൈഡിൽ.
ആ കാസ്റ്റിങ്ങിന്. ആ ഇതിനകത്ത് മീനുണ്ടോ?
ആ ഇതിനകത്ത് കൂടുതലും കുറുവാണ് നടക്കുന്നത്.
കുറവാ.
ഇപ്പം ഈ വെള്ളം കയറുന്നതുകൊണ്ട് ഇപ്പോൾ വലയൊന്നും ഇടാൻ പറ്റുന്നില്ല, ഒഴുക്കായുണ്ട് വല നിൽക്കില്ല.
ആ ഈ ഒഴുക്കിൽ പിടിക്കാൻ പറ്റത്തില്ല, വല എറിയത്തില്ലല്ലേ?
അല്ല, നമ്മൾ രാത്രി ചൂണ്ടയിട്ട് പിടിക്കും.
ആ ആ രാത്രി വരുമല്ലേ?
ആ കോഴിക്കുടലിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒരു അരപ്പരുവത്തിന് വേവിച്ച് ചൂണ്ടയിട്ടടിക്കും.
ആ ആ മച്ചന്മാരെ, നമ്മൾ സാധാരണ മീൻ പിടിക്കുന്ന കോഴിക്കോട്ടിലും മഞ്ഞപ്പൊടിയും കണ്ടിട്ട് ചൂണ്ട അറിയുമല്ലേ? നമ്മുടെ സാധാ ചൂണ്ടയാണോ അതോ മറ്റേ വാങ്ങിക്കുന്ന
ആ നമ്മളെ ഒരുവിധം മീഡിയം സൈസ് ചൂണ്ടയുണ്ട്.
ചൂണ്ട? ആ ആ
നമ്മൾ കുറുവെ പിടിക്കുന്ന സൈസ് ഒരു മീഡിയം സൈസ് അതിലാണ് അടിക്കണം.
ആ ആ ആ. അപ്പോൾ മച്ചന്മാരെ എന്തായാലും ഒരു അടിപൊളി മേഖല കേട്ടോ, അടിപൊളി മേഖല. നമുക്ക് കുറച്ച് ഒരു ആമ്പലൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴ് വളരെ റിസ്ക്കാണ് കേട്ടോ. ആമ്പലെടുക്കുന്നത് വളരെ റിസ്ക്കാണ്. തനി നാട്ടുമ്പുറമാണല്ലേ. ഈ വെഞ്ഞാറമൂട് മേഖലയിൽ ആർക്കെങ്കിലും മച്ചാനെ, വെഞ്ഞാറമൂട് മേഖല ആരെങ്കിലും വേണോ? ഞാൻ ഷിബുവിൻ്റെ നമ്പർ അടി കൊടുത്തേക്കാം. മീൻ വേണമെന്ന് പറഞ്ഞാൽ ഷിബു പിടിച്ചു കൊടുക്കുമോ?
ആ പിടിച്ചു കൊടുക്കും.
പിടിച്ചു കൊടുക്കും. ഏതൊക്കെ മീൻ കൊടുക്കാൻ പറ്റും?
അവർക്ക് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ കൂടുതലും രാത്രിയാണ് നമ്മൾ. അപ്പോൾ ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് അന്ന് കൂടുതലും പിടിച്ച ബ്രാലാണ് കിട്ടിയത്.
ആ ആ ബ്രാല്.
അന്ന് പക്ഷേ എല്ലാം ഉயிருണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർക്കത് വേണ്ടെന്ന് പറഞ്ഞു, കുറവ് അധികം എന്ന് പറഞ്ഞു. കുറവേ നെടുമീനും വേണം.
ആ ആ എവിടെ തോട്ടിന്നോ?
അതിൻ്റെ പിറ്റേന്ന് അവർക്ക് ഞാൻ പിടിച്ചു കൊടുത്തു, നെടുമീൻ പിടിച്ചു കൊടുത്തു. ആ 1.5 കിലോ
1.5 കിലോ ഉള്ള മച്ചന്മാരെ, 1.5 കിലോ ഉള്ള നെടുമീൻ പിടിച്ചു കൊടുത്ത മകനാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഷിബുവായിട്ട് ബന്ധപ്പെട്ട ഷിബുവിൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിബുവിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഷിബു പിടിച്ചതിൽ ഏറ്റവും വലിയ മീൻ ഏതാണ് ഒരു ഓർമ്മയിൽ?
ചേറ്.
ചേറ്. ഭയങ്കര മീനായിരുന്നല്ലേ?
ആ ഒരു മീഡിയം സൈസ്, ഒരു 5 കിലോ 6 കിലോ ആ ചൂണ്ടയ്ക്ക്.
ഓ ഇവിടുന്നോ? ഓ മച്ചന്മാരെ, ആ കുളത്തിൽ നിന്നല്ലേ?
ആ
ആ 5-6 കിലോ ഉള്ള ചേറ് പിടിച്ചിട്ടുണ്ട്. ഷിബു പിടിച്ച ഏതെങ്കിലും മീനിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും കിടപ്പുണ്ടോ?
ആ ഫോട്ടോ കിടപ്പുണ്ട് ഫോണിൽ.
അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഷിബു എനിക്ക് വാട്സപ്പ് ചെയ്ത് തരുമല്ലോ?
ആ
ഞാൻ വാട്സാപ്പ് നമ്പർ എടുത്തേക്കാം മച്ചന്മാരെ, അതും കൂടെ നമ്മളെന്തായാലും ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
കൈ കൈ ഇതിന്റെ മേലെ കൂടെ വെച്ച് പോടാ.
ഒരു കൈ
ആ ഒരു കൈ നീളമുണ്ട്. നിന്റെ ഒരു കൈ കൊണ്ടൊരു ശാലമുണ്ട് എന്തോ ആണ്.
ഒരേ നീളോ
അതാണ് നീ വിട്ടാ.
ഷേ കറക്റ്റ് ഒരേ നീളോടാ.
ഒരു കൈ നീളം. ആ ഒരു കൈ നീളം.
മച്ചന്മാരെ, അപ്പോൾ കണ്ടോ രണ്ട് അടിപൊളി ബ്രാലല്ലേ ഷിബു? അയ്യോ താഴെ പോയി.
ആ ബ്രാല് ബ്രാല്.
ആ രണ്ട് അടിപൊളി ബ്രാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തനി നാടൻ മീനാണ്. അപ്പോഴേ ഇന്നത്തെ ഈ നാടൻ fish hunting video, fish hunting video എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഫിഷെല്ലാം ഹണ്ടിങ് ചെയ്തതിന് ശേഷമാണ് മച്ചന്മാരെ ഞാനിവിടെ എത്തിയത്. അപ്പോഴേ അടിപൊളി. അപ്പോൾ ഈ മീൻ ആർക്കെങ്കിലും വേണോ? ഇത് തരത്തില്ല. അപ്പോഴേ നാടൻ മീൻ വേണമെങ്കിൽ വെഞ്ഞാറമൂട് മേഖലയിലുള്ളവർക്ക് തനി നാടൻ മീൻ വേണമെങ്കിൽ മച്ചന്മാരെ ഞാൻ ഷിബുവിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഷിബുവിനെ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു യൂട്യൂബർമാർ എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഷിബുവിൻ്റെ ഒപ്പം വീഡിയോ എടുക്കാം. ആ മച്ചന്മാരെ, ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളോട്ടെന്നാണ്. This time this is Anvi signing off. അയ്യോ.
അച്ഛന്മാരെ അങ്ങനെ ഷിബു തിരിച്ചു പോവുകയാണ്. കണ്ടോ, അക്കരെ ഷിബുവിൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരോടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി വലിയൊരു ഏലയാണ് കേട്ടോ. പക്ഷേ ഇതുപോലുള്ള മേഖലകളിൽ അറിഞ്ഞൂടാത്തവർ എന്നുവെച്ചാൽ ഭയങ്കര അപകടമുള്ള സ്ഥലങ്ങളാണ്. അവിടെ കണ്ടോ, ആ നടുക്ക് ഭാഗത്ത് ഒരു കട്ടക്കമ്പനിയാണ് കേട്ടോ വെള്ളം എടുത്തത്. അപ്പോൾ ആ ഭാഗങ്ങളിലങ്ങ് നിങ്ങൾ ആരും ചെന്ന് ഇറങ്ങരുത്. നിങ്ങളല്ല, നിങ്ങളുടെ പ്രദേശത്ത് തന്നെ മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇറങ്ങരുത് മച്ചന്മാരെ. അപ്പോൾ ഞാൻ നട ഇതിലേ അങ്ങോട്ട് എനിക്കും അക്കരെ പോകണം. നടന്നു തുടങ്ങി. നമ്മുടെ ട്രൈപോഡ് ഷൂസും എല്ലാം ഉണ്ട്. ഇങ്ങനെ നടക്കാം.